ലുലു ഗ്രൂപ്പ് ഇന്ത്യയിലും വിദേശത്തുമായി തന്റെ സാമ്രാജ്യം പടുത്തുയർത്തിയ മലയാളിയായ യൂസഫ് അലി മരുഭൂമിയിൽ മാന്ത്രികത സൃഷ്ടിച്ച് നിർമ്മിച്ച സംരംഭം. സാധാരണക്കാരായ നിരവധി ജനങ്ങൾക്ക് തൊഴിലിടം സൃഷ്ടിച്ച മലയാളി വ്യവസായി. ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശിലെ പ്രമുഖ തുറമുഖ വ്യാവസായിക നഗരമായ വിശാഖപട്ടണത്തിന് ലുലു ഗ്രൂപ്പ് ആരംഭിക്കാനിരിക്കുന്ന വൻ നിക്ഷേപ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഒരുങ്ങുകയാണ്. മുൻ മുഖ്യമന്ത്രിയും Y S R C P നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ നിലപാടുകൾ മൂലം നിലച്ചുപോയ പദ്ധതിക്ക് പുതുജീവനേകാനാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ശ്രമം. ലുലു ഗ്രൂപ്പ് അധികൃതരുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾക്കൊരുങ്ങുകയാണ് ചന്ദ്രബാബു നായിഡു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നായിഡു മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വിശാഖപട്ടണത്തിന് രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി നയിക്കുന്ന ലുലു ഗ്രൂപ്പ് തയ്യാറെടുത്തത്. രാജ്യാന്തര കൺവെൻഷൻ സെന്റർ, ഷോപ്പിംഗ് മാൾ, പഞ്ചനക്ഷത്ര ഹോട്ടൽ എന്നിവയായിരുന്നു പദ്ധതിയിലുണ്ടായിരുന്നത്. ഇതിനായി വിശാഖപട്ടണത്തെ ശ്രദ്ധേയമായ ആർ കെ ബീച്ചിന് സമീപം പതിനാല് ഏക്കറോളം ഭൂമിയും അനുവദിക്കാൻ ടി ഡി പി സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ജഗൻ ഭൂമി സർക്കാരിലേക്ക് തിരിച്ചുപിടിച്ചു. ഇതോടെ ആന്ധ്രയിലെ നിക്ഷേപ പദ്ധതികളിൽ നിന്നും ലുലു ഗ്രൂപ്പ് പിൻവാങ്ങുകയായിരുന്നു. ആന്ധ്രയിൽ നിന്നും പിൻവാങ്ങിയ ലുലു ഗ്രൂപ്പ് അയൽ സംസ്ഥാനമായ തെലങ്കാനയിലെ ഹൈദരാബാദിൽ മുന്നൂറ് കോടി നിക്ഷേപത്തോടെ ഷോപ്പിംഗ് മാൾ തുറന്നു. പുറമെ മൂവായിരം കോടിയിൽ പരം രൂപയുടെ അധിക നിക്ഷേപ പദ്ധതികളും തെലങ്കാന ലുലു ഗ്രൂപ്പ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ചന്ദ്രബാബു നായിഡു സർക്കാർ അനുവദിച്ച ഭൂമിയിൽ ഷോപ്പിംഗ് മാൾ അടക്കമുള്ള പദ്ധതികൾക്ക് ലുലു ഗ്രൂപ്പ് തറക്കല്ലിടുകയും ഭൂമി നിരപ്പാക്കുന്നതുൾപ്പെടെ പതിനാറ് കോടിയോളം രൂപയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. തുടർന്നായിരുന്നു ജഗൻമോഹൻ സർക്കാർ അപ്രതീക്ഷിതമായി ഭൂമി തിരികെ പിടിക്കുന്നത്. ആന്ധ്രയിൽ ഇനി നിക്ഷേപ പദ്ധതികൾക്കില്ലെന്ന് വ്യക്തമാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനം വിട്ട ലുലു ഗ്രൂപ്പ് പിന്നീട് ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, തമിഴ്നാട്, കേരളമടക്കം സംസ്ഥാനങ്ങളിലും പുതിയ പദ്ധതികൾക്ക് തുടക്കമിട്ടു. ഗുജറാത്തിലെ അഹമ്മദാബാദ് കോർപ്പറേഷനിൽ നിന്നും അടുത്തിടെ അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയ്ക്ക് ഭൂമി സ്വന്തമാക്കിയ ലുലു ഗ്രൂപ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ അവിടെ സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ലുലു ഗ്രൂപ്പ് സജീവമായി നിക്ഷേപ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ആന്ധ്രയ്ക്കും അതിന്റെ പ്രയോജനം ലഭിക്കാനാണ് ലുലു ഗ്രൂപ്പുമായി വീണ്ടും ചർച്ചകൾക്ക് ചന്ദ്രബാബു നായിഡു ഒരുങ്ങുന്നത്. ലുലുവിന് നൽകേണ്ട ഭൂമി തിരിച്ചെടുത്ത ജഗൻമോഹന്റെ തീരുമാനം മണ്ടത്തരമാണെന്നും ആന്ധ്രയിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഇതുമൂലം നഷ്ടമായതെന്നും ചന്ദ്രബാബു നായിഡു ആരോപിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് അഹമ്മദാബാദ് ചാന്ദ്ഖേഡോ പ്രദേശത്തെ എസ് പി റിംഗ് റോഡിലെ സ്ഥലം അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയെന്ന റെക്കോർഡ് തുകയ്ക്ക് ലുലു ഗ്രൂപ്പ് സ്വന്തമാക്കിയത്. ഇവിടെ ഏകദേശം നാലായിരം കോടി രൂപ നിക്ഷേപവുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ലുലു ഗ്രൂപ്പ്. അഞ്ഞൂറ്റി രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന ഭൂമിയാണ് ലേലത്തിലൂടെ ലുലു സ്വന്തമാക്കിയത്. നേരത്തെ പാട്ടത്തിന് സ്ഥലം നൽകാനായിരുന്നു അഹമ്മദാബാദ് കോർപ്പറേഷന്റെ നീക്കം. എന്നാൽ സ്ഥലം പണം മുടക്കി വാങ്ങാമെന്ന എം എ യൂസഫ് അലിയുടെ തീരുമാനം കോർപ്പറേഷൻ അംഗീകരിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു ലേലം. പാട്ടം ഒഴിവാക്കിയതോടെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഒഴിവാക്കി കിട്ടിയിരുന്നു. ജഗന്റെ നിലപാട് മൂലം ആന്ധ്രയ്ക്ക് നഷ്ടമായ വൻകിട പദ്ധതികൾ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഉദ്യോഗസ്ഥരോട് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നത്. ലുലു ഗ്രൂപ്പിന് വിശാഖപട്ടണത്ത് തന്നെ ഭൂമി അനുവദിക്കാനാണ് നീക്കം. വിശാഖപട്ടണത്തെ ഇന്ത്യക്കാകെ മാതൃകയാക്കും വിധം വികസനത്തിലേക്ക് നയിക്കുമെന്നാണ് നായിഡു വ്യക്തമാക്കുന്നത്.